ഓസ്ട്രേലിയയിൽ മന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം ആദ്യമായാണ് ഞാൻ നാട്ടിലെത്തുന്നത്. ആ അവസരത്തിൽ മമ്മൂക്കയെ വന്ന് കാണുവാനും മമ്മൂക്കയെ അങ്ങോട്ട് നോർത്തേൺ ടെറിട്ടറിയിലോട്ട് ഇൻവൈറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിരുന്നത്. അപ്പം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മമ്മൂക്കയെ കാണുന്നത്. 2007-ൽ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലുമായി ചേർന്ന് കാഴ്ച എന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനം ആ ഒരു കാലഘട്ടം മുതൽ മമ്മൂക്കയെ എനിക്കറിയാം. കാഴ്ചയിൽ ഞാൻ ഒരു വോളണ്ടിയറായിട്ടുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് തന്നെയാണെങ്കിൽ ഫാമിലി കണക്റ്റ് എന്ന് പറയുന്ന വിദേശത്തുള്ള ആളുകളുടെ പേരൻസിനെ ഹോസ്പിറ്റലിൽ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റാണത്. ആ ഒരു പ്രൊജക്റ്റിലും ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. അപ്പം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മമ്മൂക്കയെ കണ്ട ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. മമ്മൂക്ക എന്ന നടനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അതിലേറെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ആരും കാണാതെ ആളുകളെ സഹായിക്കുന്ന ഒരു സൈഡ് മമ്മൂക്കയ്ക്കുണ്ട്. അത് അച്ഛന്മാരോടും അല്ലെങ്കിൽ സമൂഹത്തിലെ മറ്റ് ഉന്നതരുമായി ചേർന്ന് അവരുടെ ഒരു ബ്രാൻഡ് വാല്യൂവിനെ എങ്ങനെ ആളുകൾക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നല്ല രീതിയിൽ കാണിക്കുന്ന ഒരു ഏറ്റവും നല്ല ഉദാഹരണമാണിത്. അപ്പം ആ ഒരു പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ടും സഹകരിച്ച് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇതിനുണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടുകളും തുടർന്നുമുണ്ടാകും. അപ്പം മമ്മൂക്ക ഓസ്ട്രേലിയ വരികയും നോർത്തേൺ ടെറിട്ടറി വിസിറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.